ലൈംഗിക ആരോപണങ്ങളുടെ പെരുമഴ കേരളത്തിൽ അവസാനിക്കുമ്പോൾ അത് ബംഗാളിലേക്ക് കടക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. hema committee report പോലെ ഒന്ന് ബംഗാളിലും വേണം എന്ന ആവശ്യം അവിടെയും ശക്തമാവുകയാണ്. hema committee റിപ്പോർട്ടിൽ കുടുങ്ങി നിരവധി താരപ്രമുഖരാണ് ഇപ്പോൾ നെട്ടോട്ടം ഓടുന്നത്. പലരും ജാമ്യത്തിനും മറ്റുമായി കോടതികളെ മുൻകൂറായി സമീപിക്കുന്നു. പ്രശസ്തരായ അഭിഭാഷകരൊക്കെ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എത്ര പേർ ജയിലിലാകും എന്നാണ് ഇനി നോക്കിക്കാണേണ്ടത്. ബംഗാളിൽ വനിതാ നടിമാർ ശക്തമായി രംഗത്ത് വരികയാണ്. റീതാംബരി ചക്രവർത്തി എന്ന ബംഗാളി നടി ഇതുപോലെ ഒരു കമ്മിറ്റി അവിടെയും വേണം എന്ന ആവശ്യം ഉന്നയിച്ചു. ഈ ആവശ്യം കാണിച്ച് മമതാ ബാനർജിയെ സമീപിക്കാനാണ് നീക്കം. സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇതിനായുള്ള മുറവിളി ആരംഭിച്ചു കഴിഞ്ഞു. മമതാ ബാനർജിയെ ടാഗ് ചെയ്തുകൊണ്ടാണ് hema committee പോലൊരു കമ്മിറ്റി ബംഗാളിലും ഉണ്ടാക്കണം എന്ന് നടി പറയുന്നത്. റീതാംബരി പറയുന്ന ഒട്ടനവധി കാര്യങ്ങളുണ്ട്. ഈ സിനിമാ ഇൻഡസ്ട്രിയിൽ വന്ന ആദ്യകാലത്ത് താനും പീഡനം നേരിട്ടു എന്നാണ് അവർ വെളിപ്പെടുത്തുന്നത്. ഒരു പ്രമുഖനാണ് തന്നെ ഇരയാക്കിയത്. അതുകൊണ്ട് അന്നത് തുറന്നു പറയാൻ മടിയായിരുന്നു. പിന്നീട് അവസരങ്ങൾ കിട്ടില്ല എന്ന് ഭയന്നു. പരാതിപ്പെട്ടാലും ഒന്നും സംഭവിക്കില്ല എന്ന കാരണം കൊണ്ട് അതിന് മുതിർന്നില്ല. പക്ഷേ ഏഴു വർഷത്തെ അനുഭവം തന്നെ പലതും പഠിപ്പിച്ചു എന്നാണ് ഈ നടി വ്യക്തമാക്കുന്നത്. നടിയുടെ ആവശ്യം അവിടുത്തെ പല സിനിമാ സംഘടനകളും ഏറ്റെടുത്തിട്ടുണ്ട്. പീഡനത്തിനിരയായ വിവരം നടി കൽക്കട്ട ടൈംസിലൂടെയാണ് പുറത്തുവിട്ടത്. അത് ഉത്തരേന്ത്യൻ മാധ്യമരംഗത്ത് വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. Federation of Cine Workers and Technicians of East India, അതുപോലെ West Bengal Motion Pictures Artist Forum, East India Motion Pictures Association, Tele Academy തുടങ്ങിയ സംഘടനകളെല്ലാം ഈ ആവശ്യത്തെ പിന്താങ്ങിയിട്ടുണ്ട്. നിരവധി ആളുകൾ ബംഗാളിലും ഇതുപോലെ പീഡനത്തിന് ഇരയാകുന്നു എന്ന വിവരങ്ങളാണ് പലരും പുറത്തുവിടുന്നത്. hema committee പോലെ ഒരു കമ്മിറ്റി രൂപീകരിച്ച് വിശദമായ ഒരു പഠനം നടത്തിയാൽ പല സത്യങ്ങളും പുറത്തുവരും എന്നാണ് അവർ പറയുന്നത്. വേട്ടക്കാരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴട്ടെ എന്നാണ് റിതാബാരി ചക്രവർത്തി വ്യക്തമാക്കുന്നത്. ഇതിനോടൊപ്പം മറ്റൊരു കാര്യം കൂടി അവർ പറയുന്നു. കൊൽക്കത്തയിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധവുമായി പലരും രംഗത്ത് വരുന്നുണ്ട്. നടിമാരെ പീഡിപ്പിച്ചവർ മെഴുകുതിരി കത്തിച്ച് ഡോക്ടർക്ക് വേണ്ടി പ്രകടനം നടത്തുന്നു എന്നാണ് അവർ പറയുന്നത്. അതുകൊണ്ട് ഇത്തരക്കാരുടെ മുഖം മൂടി അഴിഞ്ഞു വീണേ മതിയാകൂ എന്ന് അവർ വ്യക്തമാക്കുന്നു. സിനിമാ മേഖലയിൽ നിന്ന് വലിയ പിന്തുണ ലഭിച്ച സാഹചര്യത്തിൽ സമാനമായ ഒരു നീക്കത്തിന് മമതാ ബാനർജി തയ്യാറാകുമോ എന്നാണ് ഇനി നോക്കിയറിയേണ്ടത്. അങ്ങനെ വന്നാൽ കൊൽക്കത്തയിലെ പ്രമുഖരായ പല നടന്മാരുടെയും പേരുകൾ പുറത്തേക്ക് വരും. ഉത്തരേന്ത്യൻ സിനിമാ രംഗത്തേക്ക് മുഴുവൻ ഇത് വ്യാപിക്കും എന്നാണ് വ്യക്തമാകുന്നത്.
കേരളത്തിലുണ്ടായത് നല്ല മാതൃകയാണെന്ന് നടിമാർ പറയുന്നു. ബംഗാളിന് പുറമെ മറ്റു സംസ്ഥാനങ്ങളും സമാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ച് രംഗത്ത് വരും എന്ന് വേണം കരുതാൻ. അങ്ങനെ വന്നാൽ വലിയ ഒരു ശുദ്ധി കലശത്തിനാകും ഇന്ത്യൻ സിനിമാ രംഗം വേദിയാകുന്നത്. ലൈംഗിക അതിക്രമങ്ങൾ സിനിമയിൽ മാത്രമല്ല, മറ്റ് പല മേഖലകളിലുമുണ്ട്. സമാനമായ ആവശ്യം എല്ലാ മേഖലയിൽ നിന്നുള്ള സ്ത്രീകളിൽ നിന്നും ഉയരുന്നു എന്ന് വേണം കണക്കാക്കാൻ. എല്ലായിടത്തും നടക്കുന്ന ഇത്തരം പീഡനങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ സ്ത്രീ കൂട്ടായ്മകൾ കൂടുതൽ ശക്തിപ്പെടുകയാണ്. അതുകൊണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ പ്രത്യാഘാതം എത്രയെന്ന് ഇനി കണ്ടിരുന്നേ മനസ്സിലാക്കാനാകും.